ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ലിനൻ കോട്ടണിൽ വരുന്ന നല്ലൊരു അടിപൊളി കളക്ഷനാണ്. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടുണ്ടേ എങ്കിലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ടോപ്പ് കൊണ്ടുവന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂയിഷ് ആഷ് കളറാണ് കേട്ടോ. നല്ല കളറാണ്. ബ്ലൂയിഷ് ആഷിൽ ഒരു റോസ് കളറ് ഫ്ലവേഴ്സ് ആണ് കൊടുത്തിട്ട്, റോസ് ഫ്ലവേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഫ്ലോറൽ പ്രിന്റ് പോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറും ആണ്, നല്ല ഭംഗിയുള്ളൊരു ടോപ്പും ആണ്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ലിനൻ കോട്ടൺ ഫാബ്രിക് ആണ്. ലിനൻ കോട്ടൺ ഫാബ്രിക് നിങ്ങൾക്കറിയാലോ, നല്ലൊരു ഫാബ്രിക് ആണ്. ലിനൻ നമുക്കൊരു ലുക്ക് തോന്നിക്കാൻ ഭയങ്കര നല്ല ഭംഗിയാണ് കേട്ടോ ഈ ടോപ്പ്. നല്ലൊരു കണ്ടോ, നല്ല വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കും, നല്ലൊരു ലുക്ക് തോന്നിക്കും. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഇതിൽ നടുക്ക് സെന്റർ പോർഷനിലായിട്ട് കണ്ടോ നിറയെ ബട്ടൺ, ഫുള്ളി ബട്ടൺ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫുള്ളി കണ്ടോ, ഫുള്ളി ബട്ടൺ ഇങ്ങനെ ഒരു പട്ട കൊടുത്തിട്ട് ഫുള്ളി ബട്ടൺ അറ്റാച്ച്ഡ് ആണ്. ഇത് ഓപ്പണബിൾ ബട്ടൺ അല്ല കേട്ടോ, ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ മാത്രമേ ഇങ്ങനെ അല്പം ഓപ്പൺ ആയിട്ടുള്ളൂ. ഇതൊരു ചൈനീസ് കോളർ പാറ്റേൺ ആണ് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ്. പിന്നെ സെൻട്രൽ പോർഷനിലായിട്ട് ഒരു ഓപ്പണും കൂടെ ഉണ്ട് കേട്ടോ. സെൻട്രൽ പോർഷനിലായിട്ട് ഒരു ഓപ്പൺ ഉണ്ട്. വെയർ ചെയ്യുമ്പോൾ കണ്ടോ ഇങ്ങനെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്? നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോപ്പാണ്. നമുക്കൊരു ഓഫീസിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കാഷ്വലായിട്ട് ഓഫീസിലും ഒക്കെ വെയർ ചെയ്യാൻ പറ്റിയ, കോളേജിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടോപ്പാണ്. നല്ല ഭംഗിയുള്ള ടോപ്പാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. നല്ല റോസ് ഫ്ലവേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ബ്ലൂയിഷ് ആഷ് കളറാണ്, അതിൽ റോസ് ഫ്ലവേഴ്സ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതിന്റെ ഫുള്ളി ബട്ടണൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പണബിൾ ബട്ടൺ അല്ല കേട്ടോ. ഓക്കെ, ഇതിന്റെ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 725 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. 725-ന് ഇതൊരു നല്ല വർത്തായിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ഫാബ്രിക് തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, ലിനൻ കോട്ടൺ ഫാബ്രിക് നല്ലൊരു ഫാബ്രിക്കാണ്. ലിനൻ കോട്ടൺ ഫാബ്രിക് അതിന്റെ മെറ്റീരിയലിന് തന്നെ നല്ല എമൗണ്ട് ആവുന്ന ഒരു മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത കളർ കൂടെ ഉണ്ട്, അതുകൂടെ കണ്ടിട്ട് വരാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. നല്ലൊരു പിങ്കിൽ സെയിം പിങ്ക് കളർ ഫ്ലവേഴ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നേരത്തെ കാണിച്ച വലിയ ഫ്ലവേഴ്സ് ആണ്, ഫ്ലോറൽ പ്രിന്റ്സ് കുറച്ചുകൂടെ വലിയ പൂക്കളായിരുന്നു. ഇത് കുറച്ചുകൂടെ മിക്സഡ് ആയിട്ടുള്ള പൂക്കൾ, അത്രയും ഹെവി വലുതായിട്ടുള്ളതല്ല കണ്ടോ. ഒരു നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. നല്ല പിങ്കിഷ് ഒരു പീച്ച് പിങ്കിഷ് നല്ല പിങ്ക് കളറാണ് കേട്ടോ. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത്, ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഇതിൻ്റെ കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സെൻട്രൽ പോർഷനിലും കണ്ടോ ഓരോരോ ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്പണബിൾ ബട്ടൺ അല്ല കേട്ടോ. സെൻട്രൽ പോർഷൻ ഫുള്ളി ബട്ടൺ കൊടുത്ത് കണ്ടോ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. എന്നിട്ട് കളറും നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, പിന്നെ ഇതിന്റെ സെൻട്രൽ പോർഷനിലായിട്ട് ഇതിനൊരു ചെറിയ ഓപ്പൺ ഉണ്ട് കേട്ടോ. ഇതിന്റെ സെൻട്രൽ പോർഷനിലായിട്ട് ഒരു ചെറിയ ഓപ്പൺ ഉണ്ട്. വേറെ ചെയ്യുമ്പോൾ കണ്ടോ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നമുക്ക് നല്ല ഓഫീസിലും കോളേജിലും ഒക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ചെറിയൊരു സ്റ്റഡൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് സ്റ്റൈലിഷ് ചെയ്യാൻ പറ്റും. ലിനൻ കോട്ടൺ ഫാബ്രിക് ആണ്. ലിനൻ കോട്ടൺ ഫാബ്രിക് തന്നെ നല്ലൊരു ഭംഗിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ. നല്ല കംഫർട്ടാണ്. ഇതാരും മിസ്സാക്കരുത്. നല്ല ടോപ്പാണ്. ഈ ടോപ്പ് കൈ കിട്ടുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയായിരിക്കും, എനിക്കത് ഉറപ്പുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 725 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. പിന്നെ ഇതിൻ്റെ കൈ സ്ലീവ് കണ്ടോ, സ്ലീവിൻ്റെ എൻഡിലായിട്ടൊരു കണ്ടോ പടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കൊള്ളാലോ. ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒരെണ്ണം ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ അടുത്ത വീഡിയോയിൽ പുതിയതായിട്ട് കാണുന്നത് വരെ ബൈ.